നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനാചരണ ഭാഗമായി തിരുനാവായ റീഎക്കോയുടെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് മാലിന്യം തടയുന്നതിൽ എന്റെ പങ്ക് എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. പരിസ്ഥിതി സംഘടനയായ തിരുനാവായ റീഎക്കോ, മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റ്, തിരൂർ SSM polytechnic, Tirur GBHS എന്നിവിടങ്ങളിലെ NCC യൂണിറ്റുകൾ എന്നിവ സംയുക്തമായാണ് സെമിനാർ ഒരുക്കിയത്. UNEP പ്രമേയത്തെ ആസ്പദമാക്കി പ്ലാസ്റ്റിക് മാലിന്യം തടയുന്നതിൽ എന്റെ പങ്ക് എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ. ഡോക്ടർ ചങ്ങമ്പള്ളി മൻസൂർ ഗുരുക്കൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലഫ്റ്റനന്റ് കേണൽ കെ.എ. ഖാദർ വിഷയം അവതരിപ്പിച്ചു. പർവ്വതാരോഹിക കെ.എസ്. സിനിഷ, എഴുത്തുകാരൻ അംബുജൻ തവനൂർ, ജൈവ കർഷകൻ കെ കുഞ്ഞിബാവ, ആദവനാട് മുഹമ്മദ് കുട്ടി, കെ.കെ. റസാഖ് ഹാജി, സോളമൻ കളരിക്കൽ, അബൂബക്കർ മൗലവി, ഫോറസ്റ്റ് വാച്ചർ അയ്യപ്പൻ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. പരിസ്ഥിതി ദിന ഭാഗമായി നടത്തിയ പൂനി സാഗർ അഭിയാൻ ക്വിസ് മത്സര വിജയികൾക്ക് കുമ്മാളിൽ മൊയ്തീൻ സമ്മാനദാനം നടത്തി. മുളയ്ക്കൽ മുഹമ്മദ് അലി, എ.പി. വാഹിദ്, സി കിളർ, കെ.എം. ബാവ, സി.പി. റബീഹ് എന്നിവർ പ്ലാസ്റ്റിക് ലഘൂകരണ ബോധവൽക്കരണ റാലിക്ക് നേതൃത്വം നൽകി. NCC കേഡറ്റുകൾ ഭാരതപ്പുഴയുടെ താഴത്തറക്കടവ് പരിസരം ശുചീകരിക്കുകയും ചെയ്തു.
ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി
ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി അന്താരാഷ്ട്ര തലത്തിൽ പ്ലാസ്റ്റിക്കിനെ
അന്താരാഷ്ട്ര തലത്തിൽ പ്ലാസ്റ്റിക്കിനെ ലഘൂകരിച്ചുകൊണ്ട് ഓരോ പൗരന്മാരെന്ന നിലയിൽ നമ്മുടെ ദൃഷ്ടിയിലോ പ്രവൃത്തിയിലോ പരമാവധി ഹരിതസേനക്കും മറ്റും കൈമാറിക്കൊണ്ട് അതിനെ പുനർജീവനത്തിന് വേണ്ടി
ഓരോ പൗരന്മാരെന്ന നിലയിൽ നമ്മുടെ സ്റ്റീലോ പ്ലാസ്റ്റിക്കുകളെ പരമാവധി ഹരിതസേനയ്ക്കും മറ്റും കൈമാറിക്കൊണ്ട് അതിനെ പുനർജീവനത്തിന് നൽകുന്നതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക് വസ്തുക്കൾ ലഘൂകരിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നതും മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതുമാണ്.
പ്ലാസ്റ്റിക് വസ്തുക്കൾ ലഘൂകരിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നതും മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതുമാണ്.
മനുഷ്യജീവന് മാത്രമല്ല, മറ്റു ജീവികൾക്ക് കൂടി ആഘാതം സംഭവിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഇന്നിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു അവബോധം ജനങ്ങളിലേക്കും വരും തലമുറകളിലേക്കും എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ലോകത്ത് ഇത്തരം ഒരു പരിസ്ഥിതി ദിനം എന്നുള്ള ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചതും ലോകത്ത് എല്ലാ രാജ്യങ്ങളിലുമായിട്ട് ഇതിന്റെ ഒരു നടപടിക്രമങ്ങൾ, ഉത്ബോധന ക്ലാസുകൾ, ഇത്തരം സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട, കുഞ്ഞുങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാല്, നമുക്ക് മാത്രമല്ല പ്രകൃതി, മറ്റു ജീവജാലങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ള പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കണം. പ്രകൃതിക്ക് നമ്മൾ ആവശ്യമില്ല, പക്ഷെ നമുക്ക് പ്രകൃതി ആവശ്യമാണ്. അതാണ് അവിടുത്തെ ഒരു ക്യാപ്ഷൻ വരുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോഴും നമ്മൾ ഈ 2025-ലെ തീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക് വിമുക്തമായിട്ടുള്ള കേരളം അല്ലെങ്കിൽ നമ്മളെ പ്രദേശം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ കഴിയുന്നതും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കുക, ഇതൊക്കെ നമ്മൾ പ്രകൃതിക്ക് ദോഷം ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മളുടെ കുന്നിടിക്കല്, മരങ്ങൾ വെട്ടല്, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഒരു 4 വരി ഇതിലെല്ലാം ഉൾക്കൊണ്ടുണ്ട്, അത് പറയാണ്.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കുഞ്ഞുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഈ റിയക്കയുടെ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
സാധാരണഗതിയിൽ നമ്മുടെ ഈ പറയുന്ന പരിസ്ഥിതി ദിനാചരണങ്ങളൊക്കെ ലോക നിലവാരത്തിൽ നടത്തുന്നത് ഐക്യരാഷ്ട്ര സംഘടനയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു പരിസ്ഥിതി സംഘടനയാണ്. അപ്പോൾ ഐക്യരാഷ്ട്ര സഭയുടെ ആ പരിസ്ഥിതി സംഘടനയുടെ പേര്, ചുരുക്കപ്പേര് എഴുതിയാലും മതി. ഐക്യരാഷ്ട്ര സംഘടനയുടെ കീഴിൽ നിരവധി സബ് സംഘടനകളുണ്ട്. അതിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ കീഴിലുള്ള പരിസ്ഥിതി സംഘടന ഏതാണ് എന്നതാണ് നിങ്ങൾ എഴുതേണ്ടത്. UNEP.
Jan Media News, Tirur.